Hello guys, welcome back to helan on road. എനിക്കറിയാം കുറേ നാളായി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. ആകെ രണ്ട് വീഡിയോസാണ് ഹെലൻ ഓൺ റോഡിൻ്റെ വക ഇട്ടിട്ടുണ്ടായിരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ചധികം ബിസി ആയിപ്പോയി, പഠിക്കാൻ കുറേ ഉണ്ട്. അപ്പോൾ ഒരു സൺഡേ എനിക്കിപ്പോൾ വീണ് കിട്ടിയേക്കാണ് ഞാൻ ഫ്രീ ആയിട്ട്. എന്താ ട്രിപ്പ് പോകുന്ന കസിൻസ് ആണ് പറഞ്ഞേട്ടാ. അപ്പോൾ ഹെലൻ ഓൺ റോഡിലെ ഒരു വ്ളോഗ് ഇടാം എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ സ്വിച്ച് ടു എങ്ങോട്ടേക്കാണെന്നറിയോ? munnar. മൂന്നാർക്കാണ് പോണത്. കുറേ പേര് ചോദിക്കുന്നുണ്ടാവും ഈ കൊറോണ കാലത്താണോ ഇവള് ഈ ചില്ല് ചെയ്യാൻ പോണേന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. എത്ര നാളെന്ന് വെച്ചിട്ടല്ലേ നമ്മളിനി ഇങ്ങനെ തന്നെ. അപ്പോൾ കുഴപ്പമില്ലെന്ന് വിചാരിക്കണം. പക്ഷെ എല്ലാ പ്രിക്കോഷൻസ് ഒക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. എല്ലാ മാസ്ക് ഇടുന്നുണ്ട്, സാനിറ്റൈസർ എടുത്തിട്ടുണ്ട്, അങ്ങനെ ഫുൾ പാക്ഡാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മളങ്ങനെ പോവാണ്. അപ്പോൾ ചീസ്. ശില്പേച്ചി ഹായ് പറഞ്ഞേ. നമ്മൾ പോകുന്നത് അല്ല അല്ല ഡോറ ഡോറ നമ്മളെങ്ങോട്ടാ പോകുന്നത്?
ആ അതിന് റിവേഴ്സ് എടുക്കാൻ പറ്റുമോ? അവിടെ കട്ടിങ് ഉണ്ടോ? Okay, thank you.
ആ പാട്ടൊക്കെ അഞ്ച് അഞ്ചര മണിക്ക് ജിഞ്ചർ സോഡ
അപ്പൊ അതിന്റെ പേര് കണ്ടുപിടിച്ച് ഞാൻ വെച്ചുതരാം.
അതടിച്ചാ മതി, വരും.
അഞ്ചര മണിക്ക് ജിഞ്ചർ അടിക്കാം.
എടാ പാലം എവിടെ കണ്ടുപിടിച്ചുള്ളത്?
അത് റെയിൽ പാലം.
എന്തമ്മ ചെയ്യുന്നത്? നമ്മളെവിടെ എത്തി?
നമ്മളവിടെ എത്തി.
നമ്മൾ നമ്മളെവിടെ എത്തി? ബോധമില്ലാത്തവരുടെ കൂടെയുള്ള ട്രിപ്പാണ്.
അരിഹിൽ. ഇത് മൂവാറ്റുപുഴ. ഇത് മൂവാറ്റുപുഴ എന്നല്ല, കോതമംഗലം.
അപ്പൊ ഞങ്ങള് അപ്പൊ ഞങ്ങള് കോതമംഗലം എത്തി അല്ലേ? നമ്മളിപ്പോ ഇവിടെ പെട്രോൾ അടിക്കാനല്ലേ?
Hi, hello.
ഇത് സിബോ ചേട്ടൻ, ഇത് ഗോൾഡ് ചേട്ടൻ, എൽറോയ്, ഇത് Napoleon Simon, Napoleon Simon.
നെപ്പോളിയൻ തന്നെ പറയണം.
ഞാൻ helan pankrasi. ഒരാളും കൂടി ഉണ്ട്, ഇപ്പൊ വരും.
എല്ലാവർക്കും നല്ല വിശക്കണുണ്ട്. ചായയൊക്കെ കുടിക്കാനുള്ള ഏർപ്പാടിലാണ്.
ഫുഡ് കഴിക്കാൻ പോവാണ് ഞങ്ങൾ.
ഇവിടെ തന്നെ കഴിക്കാം.
വശന്നിട്ട് വയ്യ.
ചായ ഇല്ലേ?
അടുത്ത ഞങ്ങള് ഹോട്ടലിലാണ് നോക്കാൻ.
ഇവിടെ തന്നെ കുടിക്കാം.
മാക്സിമം നമ്മള് പുറത്തുനിന്ന് കഴിക്കാൻ നോക്കുക, because of corona.
ചായ മാത്രമേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ. ചായ മാത്രമേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ. ചായ മാത്രമേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ.
ചേട്ടാ വ്ളോഗ്. ഇത് ഞങ്ങളുടെ ലൂസി വല്യമ്മ, എൻ്റെ അമ്മയുടെ മൂത്ത സിസ്റ്ററാണ് വല്യമ്മ. ഇത് അമ്മയുടെ സെക്കൻഡ് സിസ്റ്ററാണ് ബീന വല്യമ്മ. അത് വല്യമ്മയുടെ ഹസ്ബൻഡ് ഞങ്ങളുടെ വല്യപ്പൻ എർപ്പായങ്കളാണ്. കേൾക്കുന്നുണ്ടോ? കേക്കാമോ? ഇനി എന്തോരം ദൂരം ഉണ്ടാവും ഏകദേശം?
ഇനി ഒരു പത്തെൺപത് കിലോമീറ്റർ ഉണ്ട്.
ഒരു എൺപത് കിലോമീറ്ററും കൂടി ഉണ്ട് ഇനി. അപ്പം അപ്പൊ കാണാം. അപ്പൊ നമ്മള് munnar പോണ റൂട്ടിലാണ്. അപ്പൊ നമ്മള് എവിടെ എത്തി? നേര്യമംഗലത്ത് തീയാപ്പാറ എന്ന് പറഞ്ഞിട്ടൊരു വാട്ടർഫോൾസ് ഉണ്ട്. ഞാൻ പറയണ ക്ലിയർ ആവുന്നുണ്ടോന്ന് എനിക്കറിയില്ല. നല്ല രസമുള്ള സ്ഥലമാണ്. ഇവിടെ കൊറോണ ആയതുകൊണ്ടൊന്നും ആൾക്കാർക്ക് അങ്ങനെ കുറവൊന്നുമില്ല. ഞങ്ങളെപ്പോലെ തന്നെ കുറെ പേര് ഇവിടെ വന്നിട്ടുണ്ട്. അടിപൊളി അടിപൊളി സ്ഥലമാണ്. munnar പോണ റൂട്ടിൽ എല്ലാവരും ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് പോകുള്ളൂ. അടിപൊളി വാട്ടർഫോൾസ്. അപ്പൊ ഞങ്ങള് munnar പോണ റൂട്ടിലാണ്. അപ്പൊ ഇവിടെ കുറെ ഹോട്ടൽസ് ഒക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങള് അവിടെ നിർത്തിയില്ല. ഇവിടെ ഞങ്ങള് മറ്റേ വെള്ളത്തുവൽ എന്ന് പറഞ്ഞ സ്പോട്ട് ഉണ്ട്, അവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ്. അപ്പൊ ഇനി കഴിച്ചിട്ട് കാണാം. ശരി. അപ്പൊ ഞങ്ങള് വെള്ളത്തുവൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ കയറിയേക്കാണ്. ഇവിടെ പൊറോട്ട പൊറോട്ട
ആ പൊറോട്ട ഉണ്ട്, പൊറോട്ട ഉണ്ട്. നമുക്ക് വെള്ളയപ്പം ഇവിടെ കിട്ടാനുണ്ട്.
പൊറോട്ട ഉണ്ട്, ഉണ്ട്.
പൊറോട്ട വെള്ളയപ്പം. ദോശ ദോശ ഞാൻ തപ്പി, പക്ഷെ കിട്ടിയില്ല.
ദോശ തപ്പി കിട്ടിയില്ല. ആ അതെ, ശരി ശരി,
എനിക്ക് ഇഷ്ടായില്ല, അത് എനിക്ക് ഇഷ്ടായില്ല. ദോശ വേണമായിരുന്നു. പൂരിയും ചോദിച്ചു തന്നില്ല.
മതി.
നൂലപ്പുണ്ട്, നൂലപ്പുണ്ട്. ഇവൾക്ക് ഒന്നും വേണ്ടെന്ന് പറഞ്ഞ
ആ, എത്തി എത്തി എത്തി.
ആ ഓക്കെ. അപ്പൊ ഞങ്ങള് എന്തെങ്ങാണ്ടൊക്കെ ഓർഡർ ചെയ്ത്, പൊറോട്ട ഓർഡർ ചെയ്ത്, വെള്ളയപ്പം ഓർഡർ ചെയ്ത്, പിന്നെ
ആളാ.
നല്ല കിളി പോയിട്ടിരിക്കണം. കിളി പോയിട്ടാണ് ആ ചേട്ടൻ പോയാണ്. പിന്നെന്താണ്, പിന്നെന്താ പറയാനുള്ള, ഇനി ഫുഡ് കഴിച്ചിട്ട് പറയാം അല്ലേ?
ഫുഡ് കഴിച്ചിട്ട്
ടേസ്റ്റ് ഉണ്ടോന്ന് അറിയാം.
അത് വേണ്ട, ഈ ഹോട്ടലിൽ ഇനി നടക്കാനുള്ളതല്ലേ.
അതെ.
ഈ കാണുന്നത് മറ്റേ വെള്ളത്തൂവലുള്ള പെൻ സ്റ്റോക്കാണ്. ഈ പെൻ സ്റ്റോക്കിനൊരു ശരിക്കൊരു ഹിസ്റ്ററി ഉണ്ടെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഒമ്പതില് ഇതിലെ ഒരു പൈപ്പിന് അങ്ങോട്ട് ലീക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ ലീക്ക് ശരിയാക്കാൻ വേണ്ടിയിട്ട് പോയ ആൾക്കാരിൽ അഞ്ച് പേരെങ്ങാണ്ട് ആ പൈപ്പ് പൊട്ടിയപ്പോൾ ഒഴുകിപ്പോയി. അതിൽ അതിൽ രണ്ട് പേരുടെ ബോഡി മാത്രമാണ് കിട്ടിയിട്ടുള്ളൂ. മൂന്ന് പേരുടെ ബോഡി ഇതുവരെ നമുക്ക് കണ്ടു കിട്ടിയിട്ട് പോലുമില്ല.
പീസ്. നമ്മള് ഫൈനലി munnar. munnar ഇപ്പോ ഇവിടെ ഇരിക്കുന്നത്, ഞാനിപ്പോ ഇവിടെ ഇരിക്കുന്നിടത്ത് പൈൻ ഫോറസ്റ്റ് പൈൻ ഫോറസ്റ്റ് ഉണ്ട്. ഇവിടെ കൊറേ ഇങ്ങനെ എന്താ ടൂറിസ്റ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൊറോണ ഒന്നും നമുക്കൊരു പ്രശ്നമല്ല എന്ന രീതിയിലാണ്. നല്ല രസമുണ്ട് കാണാൻ. തണവ് അങ്ങനെ അത്ര ഇല്ല, എന്നാലും ആ അത്രയ്ക്ക് അങ്ങോട്ട് സ്വെറ്റർ ഇടാൻ അങ്ങനെയൊന്നുമില്ല. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന തണവൊക്കെ തന്നെയാണ്. പിന്നെ അടിപൊളി വ്യൂ. ഒരു ഫോട്ടോഷൂട്ട് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലൊരു ഒരു ഇത്, പക്ഷെ അതിന് നിർവാഹമില്ല, കാരണം അതിനെല്ലാവരും നമ്മൾ വന്നാണ്. നല്ല രസം കാണാൻ, അടിപൊളി വ്യൂ ആണ്. കൊറേ കാണാണ്ട്. ഇപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ളൂ, കൊറേ സീൻസ് എടുക്കാണ്ട്. കേക്കാമോ?
വെഡിങ് വീഡിയോ ട്ടാ.
പറന്നു തരും. അത് അത് പൊളിച്ച്.
ആ പറയ്.
പറയട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നൈസായിട്ട് ഒരു മിസ്റ്റേക്ക് ഉണ്ട്.
ആ
പൈൻ ഫോറസ്റ്റിലല്ല നിൽക്കുന്നത്, ഇത് ആക്ച്വലി യൂക്കാലിയുടെ മരങ്ങളാണ്.
ആ ഒരു ചിരിയുണ്ടല്ലോ നേരത്തെ.
ഒരു ലേക്ക് ഉണ്ട്.
ഇപ്പൊ ഞാൻ നിൽക്കുന്നത് യൂക്കാലി ട്രീസിന്റെ ഇടയിലാണ്. നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ ഒരു ലേക്ക് ഉണ്ട്. ആ ലേക്കിന്റെ അവിടേക്ക് പോണം, കുറച്ച് നീങ്ങിയിട്ടാണ്. ഇവിടെ ആക്ച്വലി നല്ല ഇളം വെയില്, പക്ഷെ അത് ഒട്ടും ബാധിക്കുന്നില്ല. നല്ല തണവുണ്ട്. അങ്ങനെ ഒരു ക്ലൈമറ്റ്, നല്ല രസമുള്ള ക്ലൈമറ്റ് ആണ്. ഇങ്ങനെ വെറുതെ ഇങ്ങനെ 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 പാറി കളിക്കാനായിട്ടൊരു ഫീല് ഉള്ളിൽ ഇങ്ങനെ തോന്നുന്നുണ്ട്. നല്ല എന്താ പറയാ, നല്ല വൈബ്സ്, അടിപൊളി വൈബ്സ്. കസിൻസ് കൂടി ഉണ്ടെങ്കിൽ ഇറ്റ്സ് വേറെ ലെവൽ. അപ്പൊ നമുക്കിനി ഞാൻ പറഞ്ഞില്ലേ നേരത്തെ അവിടെ ഒരു ലേക്ക് ഉണ്ടെന്ന്, അങ്ങോട്ട് പോകാം. അപ്പൊ ഞാൻ പറഞ്ഞ ലേക്ക് ഇതേ ഇതീ കാണുന്നതാട്ടാ. അപ്പോ അവിടെ നിന്ന് ഇവിടെ ഒരു മരം ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ മുകളിൽ കൂടെയുള്ള സാഹചര്യം കാണാൻ എൻ്റെ ആ ചേട്ടനും ചേച്ചിയും കാണിച്ചോണ്ടിരിക്കണേ. ഒന്നും പറയാനില്ല, ഇങ്ങനെ മനസ്സൊക്കെ ഒന്ന് റിലാക്സ്ഡ് ആവാനായിട്ട് ദിബാട വരാം.
ഒഴുക്കുള്ള സ്ഥലം ബോട്ടിംഗ് ഉണ്ടായിരുന്നു പറയുന്നുണ്ട്.
ദിബാട നല്ല രസമാണ്. ദിബാട എന്ന് പറഞ്ഞാ munnar. അപ്പൊ നമ്മള് munnar ഇലെ ഈ യൂക്കാലി ഫോറസ്റ്റ് എടുത്തു കഴിഞ്ഞു, അതിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. അപ്പൊ എന്താ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് നമുക്ക് പോവാം.
പാക്കിംഗ് സെന്റർ ആണ്. പള്ളി പുള്ളിവാസൽ പള്ളിവാസൽ പള്ളിവാസൽ തന്നെയാണ്.
പള്ളിവാസൽ
ഇവിടെ spelling P U L L I V A S A L എന്നാണ് കൊടുത്തത്. പക്ഷെ ശരിക്കും പള്ളിവാസലാണ്. പള്ളിവാസലുള്ള പാക്കിംഗ് സെന്ററിലാണ് ഞാൻ ഇരി നിൽക്കുന്നത്. സാറിന്റെ പേര് എന്ത്?
മാറിമുത്തു മാരിമുത്തു ആർ മാരിമുത്തു.
മാരിമുത്തു എന്നാണ് സാറിന്റെ പേര്. അപ്പൊ സാറ് പറഞ്ഞത് ഇവിടെ പതിനഞ്ച് വർഷങ്ങളായി ഈ ഒരു സ്ഥാപനം ഇവിടെ വന്നിട്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ആൾക്കാർക്ക് എൻട്രി ഇല്ല. എനിക്കിങ്ങനെ പറഞ്ഞു thank you sir. Full തേയിലത്തോട്ടങ്ങൾ ഇങ്ങനെ നിറഞ്ഞെടുക്കുക. ഫുള്ള് കണ്ണൻദേവന്റെ തേയിലത്തോട്ടങ്ങൾ എനിക്കിങ്ങനെ ചുറ്റും വ്യാപിച്ച് കിടക്കാണ്. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും കൂടി ആവുമ്പോ മാൻ it's heaven, ഒരു സ്വർഗം തന്നെ. ഈ തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൊക്കെ ദാ അവിടൊക്കെ തേയിലകൾ ഇങ്ങനെ നുള്ളുണ്ട് കേട്ടോ. ചേച്ചിമാരൊക്കെ ഫുള്ളിങ്ങനെ നുള്ളുണ്ട്. എന്താ കാഴ്ച, എന്ത് ഭംഗിയാ കാണാൻ. ഇതിന്റെ ഇടയിലൊക്കെ ഇങ്ങനെ എന്താ പറയാ വലിയ വലിയ മരങ്ങൾ കണ്ടോ നിങ്ങള്? ഈ മരങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഓറഞ്ചിന്റെ മരങ്ങളാണ്. ഇപ്പൊ ഇതൊക്കെ ഇങ്ങനെ കാച്ച് കഴിഞ്ഞ് സീസൺ കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഒന്നും ഓറഞ്ചൊന്നും ഇല്ല കാണാൻ. ആരെങ്കിലും കണ്ടിട്ടുണ്ടോ തേയില ചെടിയുടെ പൂവ്? ദാ ഈ കാണുന്നതാട്ടാ, ഈ കാണുന്നതാണ് തേയില ചെടിയുടെ പൂവ്. ഞാൻ ആദ്യമായിട്ടാണ് കാണാൻ. ഒരു യെല്ലോ സെന്ററിലും ഒരു വൈറ്റ് വിത്ത് യെല്ലോ ഷെയ്ഡുള്ള പെറ്റൽസ് ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട്. പക്ഷെ അത് പെട്ടെന്ന് വിസിബിൾ അല്ല, ഈ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ആരെങ്കിലും തേയില ചെടിയുടെ പൂ കാണാത്തുണ്ടെങ്കിൽ ദാ ഇതാണ് സംഭവം. അപ്പൊ ഇവിടെ പുതിയ പാലം പണിയാനുള്ള പുതിയ പാലം പണിതുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ ഇത് പുതുപ്പാലം പുതുപ്പാലം.
അവിടെ വെള്ളം വെള്ളം പോവാനായിട്ട് പോവാൻ വേണ്ടിട്ട് മണ്ണെടുക്കാം അല്ലേ?
ആ വെള്ളം പോയി. ആ മണ്ണെടുക്കും.
അതെ, ഈ പറഞ്ഞ സ്ഥലമാണ് ഞാൻ പറഞ്ഞത് നേരത്തെ. ഇവിടെ ആകെ പ്രളയത്തിന്റെ ടൈമിൽ ഫുള്ള് ഒലിച്ചു പോവുകയും പിന്നെ കണ്ടോ ഈ ഇവിടെ ഒരു ദാ ഈ കാണുന്നത് കണ്ടോ. അപ്പൊ ഇവിടെ ഓൾറെഡി ഒരു പാലം ഉണ്ടായിരുന്നു. ആ പാലം ആകെ പൊളിഞ്ഞ് ഇങ്ങനെ ആയിപ്പോയി. ഇവിടെ വേറെ ഇപ്പൊ അവര് പാലം പണിതോണ്ടിരിക്കുക. ആ ഒരു തിരക്കിലാണ് ഇവിടുത്തെ ആൾക്കാര്. ഇത് വീണ്ടും പുനർനിർമ്മിക്കാണ്. ഇവിടെ വെള്ളം പോവാനായിട്ട് വഴിയില്ലാണ്ടായി. അപ്പൊ ആ മണ്ണെടുത്ത് മാറ്റാണ് ചെയ്യണവര്. ഏത് കമ്പനിയുടെ ഇത്? ഏത് K D G owner
ഇത് K D G company, K D G P K D G P ടാറ്റായുടെ K D.
K D G P എന്ന് പറഞ്ഞുള്ള കമ്പനിയുടെ സ്ഥലമാണ് എനിക്ക് ചുറ്റും കാണുന്നത്.
പോണ വഴിയിൽ കണ്ട കാഴ്ച ചേട്ടാ, ഹരിതാപവും പച്ചപ്പും. പിന്നെ ഒരു സാധനം കൂടി ഉണ്ടല്ലേ ചേട്ടാ, ഊഷ്മുളക്.
ഊഷ്മുളകാ.
അതന്നെ ഊഷ്മുളക്. നമ്മളെങ്ങോട്ടാ പോകുന്നത്?
അടുത്തതായി നമ്മൾ പോകുന്നത് പൊന്മുടി ഡാമിലേക്ക്.
പൊന്മുടി ഡാമിലേക്ക്.
മാപ്പ് എടുക്കൂ.
മാപ്പ് എടുക്കൂ. മാപ്പ് എവിടെ? മാപ്പ്. റോഡ്, നദി, കര. എന്താ കിട്ടിയ ബാബേ? കൊക്കോ കൊക്കോ.
പതുക്കെ പിള്ളേരിൻ്റെ കേട്ടോ.
എത്ര വട്ടം വഴി തെറ്റിന്നറിയോ? ഫുള്ള് വഴി തെറ്റി വഴി തെറ്റി വഴി തെറ്റി. ഞങ്ങള് വഴി തെറ്റാ, മറ്റേ കാർ വഴി തെറ്റാ. അങ്ങനെ ലാസ്റ്റ് ഞങ്ങള് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ഡാമില് വെള്ളം ഉണ്ടോന്നുള്ള കാര്യം ഞാൻ ആദ്യം നോക്കണം. അപ്പൊ കമ്മ പൊന്മുടി ഡാം. ഇതാണ് പൊന്മുടി ഡാം കേട്ടോ. ഇത് ഞാൻ മോളിൽ നിന്നുള്ള വ്യൂ ആണ്. ഞാൻ അങ്ങോട്ടേക്ക് കടന്നിട്ടില്ല, താഴത്തോട്ട് അങ്ങോട്ടേക്ക് പോകണം. ആ ഇതാ അങ്ങോട്ടേക്ക് പോകണം. ഇവിടെ നിന്നുള്ള വ്യൂ ഇങ്ങനെയാണ്. കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും വഴിയൊക്കെ മോ കുറച്ചൊക്കെ മോശമുള്ള വഴികളൊക്കെ ആണെങ്കിലും സ്ഥലം എത്തിച്ചേർന്ന സ്ഥലം അടിപൊളിയാണ്. ഇതാ ഇതാണ് നമ്മുടെ പൊന്മുടി ഡാം. ഇതാ അറ്റം വരെ നമുക്ക് നടക്കാനും കാണാനൊക്കെ ഉണ്ട്. ഇതിന്റെ ബാക്കിൽ നോക്ക്, പൊന്മുടി ഡാമിന്റെ ബാക്കിൽ ഒരു വലിയൊരു മലയുണ്ട്. പക്ഷെ ഇത് കാണാനൊരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ട്. ഇത് പൊന്മുടി ഡാമിന്റെ ഒരു സൈഡാട്ടാ. മറ്റേ സൈഡ് ഞാൻ കാണിച്ച പോലെ ഫുള്ള് വെള്ളമാണെങ്കിൽ ഈ സൈഡ് നോക്കിയാൽ ഫുൾ ഗ്രീനാണ്. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ munnar ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ പറയുന്നത് പൊന്മുടി ഡാമാണ്. ഇവിടെ ഞങ്ങള് കാണാൻ കുറെ ഉണ്ട്, പക്ഷെ ഞങ്ങള് ഇവിടെ എത്തിയപ്പോ തന്നെ ലേറ്റ് ആയി. ഇനി ലേറ്റ് ആയാ ഇവിടുന്ന് ഞാൻ പറയാലോ, munnar ഇൽ കുറെ വഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ട്വിസ്റ്റ് ട്വിസ്റ്റിംഗ് ആണ്. എന്ന് വെച്ചാൽ പെട്ടെന്ന് കത്തില്ല. ഗൂഗിൾ മാപ്പിൽ നിന്ന് നോക്കുമ്പോ തന്നെ നമുക്ക് കൺഫ്യൂഷൻ ആവുക ചെയ്യണം. അപ്പൊ ഇവിടുന്ന് ഇരുട്ടും മുന്നേ വേഗം പോവാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ അധികം ടൈം സ്പെൻഡ് ചെയ്യാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ പോവാണ്, ഞങ്ങളിവിടുന്ന് പോവാണ്. ഡേ ഫുള്ള് ഞങ്ങൾ ബ്ലാസ്റ്റ് ചെയ്തു. കൊറോണ ആണെന്ന് അറിയാം, അപ്പം അതിനുള്ള പ്രിക്കോഷൻസ് ഒക്കെ ഉണ്ട്. മാസ്ക് ഉണ്ട് കയ്യിൽ, പേടിക്കണ്ട. ഇവിടെ അങ്ങനെ ഇപ്പൊ ആൾക്കാരില്ല, അതുകൊണ്ട് അധികം പ്രശ്നമില്ല. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കമന്റ്സ് ഒക്കെ ഇടാ. എൻ്റെ എനിക്ക് ഞാൻ എന്തൊക്കെയാണ് ഇനി ഇമ്പ്രൂവ് ചെയ്യേണ്ടതെന്നും എന്തൊക്കെയാണ് ഞാൻ ഇനി കുറയ്ക്കേണ്ടതെന്നൊക്കെ എല്ലാവരും എന്നോട് പറയാം. Hello, back to home. Bye.